ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണില്ലേ? അപ്പോൾ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ കുറേ ആയില്ല ഇങ്ങനെ ഇടയിലിടയിലാണ് വീഡിയോ ഇടുന്നത്. ഇവിടെ ഭയങ്കര ചൂടാണ് കേട്ടാ. അതുകൊണ്ട് ചെറുതായിട്ട് എ സിൻ്റെ സൗണ്ടും ഫാനിൻ്റെ സൗണ്ടൊക്കെ ഉണ്ടാവും, ഒന്ന് ക്ഷമിക്കണം. എ സിയും ഫാനും ഇല്ലാണ്ട് ഇരിക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ചൂടാണ് കേട്ടാ. അപ്പം എനിക്ക് നല്ല ഞാവൽപ്പഴം കഴിക്കാൻ വേണ്ടി കൊതിയായപ്പോൾ നമ്മളെ അമീദ് കുറ്റൂരില്ലേ, ഓരോ വൈഫിനോട് പറഞ്ഞപ്പോൾ ഓരോ വൈഫിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ അമീദ് കുറ്റൂരാണെന്നുണ്ടെങ്കിലൊക്കെ നമ്മളിട്ട് എല്ലാവരും നല്ല പരിചയമാണ്. അപ്പോൾ അങ്ങനെ മാഷാ അള്ളാ അപ്പോൾ തന്നെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. പഠിച്ചോനെ അമീദ് കുറ്റൂരിന് ആയുസ്സും ആരോഗ്യവും ആവതും ഹൈറും ബർക്കത്തൊക്കെ കൊടുക്കട്ടെ കേട്ടോ. നല്ലൊരു മനുഷ്യനാണ്. നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ എനിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ ഒന്ന് ചാരിറ്റിയിൽ ഇടാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇടാറുള്ളത് തന്നെ കേട്ടോ. പിന്നെ ഞാനങ്ങനെ വീഡിയോയിൽ കാണിക്കലില്ല. പക്ഷെ ലാസ്റ്റ് ടൈം ഞാനൊരു ഡ്രസ്സിൻ്റെ വീഡിയോസ് ചെയ്തപ്പോൾ അതിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്താ എന്തൊരു എന്തിന് എന്തൊരു അഹങ്കാരമാണ് ഇത്രയും തോനെ ഡ്രസ്സ് നിങ്ങളെ വീട്ടിൽ വെക്കാൻ സ്ഥലമുണ്ടോ അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ട് കണ്ടപ്പോൾ എന്തോ ഒരു സങ്കടം തോന്നിയിട്ടാണ്. കാരണം അവർ എനിക്കിതിങ്ങനെ കിട്ടുന്ന മാത്രമേ കാണുന്നുള്ളൂ, ഞാൻ കൊടുക്കുന്നൊന്നും കാണുന്നില്ല. മേ ബി അതുകൊണ്ടായിരിക്കാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാഷാ അല്ലാ അൽഹംദുലില്ലാ ചാരിറ്റി ബോക്സിൽ ഇടാറുണ്ട്. അതല്ലാതെ നമ്മളെ അറിയുന്ന ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ അങ്ങനെയും കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ നാട്ടിലേക്ക് കൊറിയറായിട്ട് അയക്കാന്നുള്ളത് എപ്പോഴും അങ്ങനെ പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ലല്ലോ. അപ്പം അങ്ങനെ അപ്പോൾ ഏതായാലും എനിക്ക് ഇടേണ്ട സംഭവങ്ങളൊക്കെ ഞാനിതാ ആക്കിയിട്ടുണ്ട്. ഞാൻ അങ്ങനെ കേടന്നതൊന്നും ചാരിറ്റിയിൽ ഇടാറില്ല കേട്ടോ. നല്ല ഡ്രസ്സ് മാത്രമേ ഇടാറുള്ളൂ. കാരണം നമ്മൾ ഒരാൾക്ക് കൊടുക്കുമ്പോൾ കേടന്ന് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതല്ലേ കൊടുക്കണ്ടേ. അപ്പോൾ ഏതായാലും ഞാനിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ നോക്കിയിട്ട് ഇടായിരുന്നു. അപ്പോൾ ഈ പാൻറ്റൊന്നും ഞാൻ യൂസ് ആക്കിയിട്ടേ ഇല്ല കേട്ടോ, ഒരു തവണ പോലും യൂസ് ആക്കിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഇതാ ഫ്രഷായി വന്നിട്ട് എൻ്റെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അമ്മ അതൊക്കെ എടുത്ത് താഴേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ ഓക്കെ അല്ലേ എന്നൊക്കെ ഇനി എന്തെങ്കിലും ഇടണമെന്നൊക്കെ ഞാനിങ്ങനെ നോക്കുമായിരുന്നു. അപ്പോൾ ഏതായാലും അത്യാവശ്യത്തിന് ഒരാൾക്ക് താഴെ കൊണ്ടുപോയി ഇടാൻ ഈ ചൂടത്ത് പാകത്തിനുള്ളതാക്കിയിട്ടുണ്ട്. പിന്നെ ബീഫ് കഴിക്കാൻ വേണ്ടി തോന്നിയപ്പോൾ ബീഫും ചോറും എൻ്റെ ഒരു ഫേവറേറ്റ് ആണ് കേട്ടോ. ഏത് സമയത്താണെന്നുണ്ടെങ്കിലും നല്ല ചോറും ബീഫും പപ്പടം പൊരിച്ചതും അങ്ങനത്തെ ആ ഒരു കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ബീഫ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊന്നാക്കി ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കിന് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരും. പിന്നെ അതാ അവിടെ ചോറ് ആക്കുന്നുണ്ട്. ഇപ്പോൾ പിന്നെ ഈ സാധാ ചോറ് തന്നെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. മറ്റേ ഞാൻ ബസ്മതി റൈസ് ഇട്ടിട്ടാണ് വെക്കാറ്. ഇപ്പോഴതിനേശം എന്തോ ഒരു മടുപ്പാണ് ആ ചോറിനോട്. അപ്പോൾ പിന്നെ നമ്മളെ സാധാ ചോറില്ലേ, ആ അരി തന്നെ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ അതാ ഞാൻ കുറച്ച് പപ്പടമൊക്കെ അങ്ങ് പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചീര ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. ചീരയൊക്കെ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ചീര കഴിക്കുന്നത് നല്ലതാണെന്നുണ്ടെങ്കിൽ കിഡ്നി അങ്ങനത്തെ ഒക്കെ അസുഖമുള്ളവരാണെന്നുണ്ടെങ്കിൽ നല്ലതല്ല കേട്ടോ. ഡോക്ടേഴ്സിനോടൊക്കെ ചോദിച്ചിട്ട് കഴിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ചീര കഴിക്കുന്നത് നല്ലതാണല്ലോ. പിന്നെ എന്താ കുറച്ച് ചമ്മന്തി അരച്ച് കൂട്ടിയിട്ടുണ്ട്. എനിക്ക് നമ്മളെ ഈ പയറിൻ്റെ ഇലയില്ലേ, പണ്ട് ഞങ്ങളെ വീട്ടിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുമായിരുന്നു തറവാട്ടിലൊക്കെ കേട്ടോ. നമ്മളെ വീട്ടിൽ തന്നെ അന്നൊക്കെ കുറേ പയറിൻ്റെ ഉണ്ടാവുമല്ലോ. ആ പയറിൻ്റെ വള്ളിമന്ന് പോയിട്ട് ഞങ്ങൾ തന്നെ ആവും ചിലപ്പോൾ പൊട്ടിച്ചുകൊണ്ടുവരലൊക്കെ. അതൊരു രസമായിരുന്നു കേട്ടോ. അങ്ങനത്തെ ചീര മുരിങ്ങയില എന്ത് കഴിക്കുമ്പോഴും എനിക്ക് ആ ഒരു ടേസ്റ്റ്, ചിലർക്കത് ഇഷ്ടാവില്ല കേട്ടോ, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പയറിൻ്റെ ഇല. അതേപോലെ നമ്മളെ മത്തൻ്റെ ഇല അതൊക്കെ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് നല്ല ചമ്മന്തിയൊക്കെ അരച്ച് കൂട്ടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ചോറ് കഴിച്ച് ഏകദേശം ഇതായിട്ടുണ്ട്. അപ്പോഴത്തേക്കിനും ഉമ്മ ചോ ബീഫ് ഫ്രൈ ആക്കിയിട്ട് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമൊക്കെ എങ്ങനെയാണെന്നറിയോ, ബീഫ് ഒന്നും ഇങ്ങോട്ട് വെന്ത് വന്നാൽ തന്നെ ഞാനെടുത്ത് ചോറ് ഇങ്ങനെ കഴിക്കാൻ തോന്നും. എല്ലാവരും ഒന്നാമത്തെ ചോറ് കഴിക്കുമ്പോഴത്തേക്കിനും ഞാൻ ചിലപ്പോൾ രണ്ട് തവണ കഴിച്ചിട്ടുണ്ടാവും. അത്രയ്ക്ക് കൊതിയായിരുന്നു കേട്ടോ. ഇപ്പൊ പിന്നെ അത്രക്കില്ല. പിന്നെ ഇതാ എൻ്റെ ഇപ്പോഴത്തെ കുറേ കലാപരിപാടികൾ ഇതൊക്കെയാണ് കേട്ടോ. ഇങ്ങനെ ഓരോ ചിത്രങ്ങളിരുന്ന് കുത്തി വരക്കുക, അങ്ങനെ ഞാനിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ വരച്ചിട്ട് എടുത്തൊക്കെ ഡ്രോയിങ് ബുക്കൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ കുറേയൊക്കെ ഈ മേശൻ്റെ ഉള്ളിലൊക്കെ കുറേ ബുക്സിൻ്റെ അതിൻ്റെ അതിൻ്റെയൊക്കെ താഴെയായിട്ടായിരിക്കണം. ഇനി പുതിയത് വാങ്ങിച്ചിട്ട് വേണം അതെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി പൊടിയൊക്കെ പിടിച്ച് അലർജി വരണ്ടെന്ന് കരുതിയിട്ട് അയിമക്കൊന്നും പോയിട്ടില്ല. തൽക്കാലം ഇതേപോലെ ഇങ്ങനെ ഷീറ്റ്സിൽ ഇങ്ങനെ വരച്ച് വെക്കും. അതൊക്കെയാണ് ഇപ്പോഴത്തെ ഓരോ പരിപാടികൾ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര ചൂടാന്നുള്ളത്. ചൂടിന് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടാ. എനിക്ക് തോന്നുന്നു യു എയിൽ ഇത്തവണ ഭയങ്കര ചൂടുണ്ടെന്നുള്ളത് കേട്ടോ. മറ്റുള്ളിടത്തൊക്കെ ഒമാനിലും എൻ്റെ അമ്മാൻ്റെ അനിയത്തി ഉണ്ട് കേട്ടോ ഒമാനിലും, ഓളും പറഞ്ഞ് ഭയങ്കര ചൂടാണ് അവിടെ നിന്ന്, ഭയങ്കര ചൂടുണ്ട് കേട്ടോ ഇത്തവണ. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഫ്ലാറ്റിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്ര ഒരു ചൂട്. അല്ലാണ്ടല്ലേ നമുക്ക് മുകളിലേക്കൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ എപ്പോഴും ഒന്നും അങ്ങനെ എ സി ഇടാറുണ്ടായിരുന്നില്ല. ഇത്തവണ എ സി ഇല്ലാണ്ട് ഇരിക്കാൻ പറ്റുന്നില്ല കേട്ടോ, അത്രയും ചൂടാണ്. പിന്നെ എനിക്ക് പിസക്ക് കൊതിയായപ്പോൾ എൻ്റെ അറബി ഫ്രണ്ട് ഇല്ലേ, ഓള് വന്നിട്ടുണ്ടായിരുന്നു. ഓള് എനിക്ക് പിസ്സ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അറബി ഫ്രണ്ട് നിങ്ങളോട് അങ്ങനെ പറഞ്ഞ, ഓള് എനിക്ക് എൻ്റെ സ്വന്തം താത്തയാണ് മാഷാ അള്ളാ. ഏതായാലും ഓള് പിസ്സ ഇട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരു വെറൈറ്റി പിസ്സ ആയിരുന്നു കേട്ടോ. ഇതിലെ പൊട്ടാറ്റോസൊക്കെ എങ്ങനെ ആയിരുന്നു. പിന്നെന്താ പിസ്സ ഞാൻ ഓപ്പണാക്കി നോക്കായിരുന്നു. നമ്മളെ ബാക്കിൽ തന്നെ പിസ്സൻ്റെ ഷോപ്പുണ്ട് കേട്ടോ, പിസ്സ ഹട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അന്നൊക്കെ മുന്നേ കുറേ മുന്നൊക്കെ ഞങ്ങൾ വാങ്ങിച്ചിരുന്നു. പിന്നെ കുറേ ആയിട്ട് ഇങ്ങനെ പിസ്സ വാങ്ങിക്കലേ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ മാഷാ അള്ളാ നല്ല അടിപൊളി പിസ്സയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മാഷാ അള്ളാ. എനിക്ക് എന്തോ ഒരു പ്രത്യേക ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഫ്ലേവറിലുള്ള പിസ്സ ഞാൻ ഇതുവരെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതൊരു വേറെ തന്നെ ഒരു ഫ്ലേവറായിരുന്നു കേട്ടോ. അപ്പോൾ പൊട്ടാറ്റോസ് ഞാൻ അധികം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, പിസ്സ കഴിച്ചു, കാരണം അത്രയും കൊതിയായിട്ടുണ്ടായിരുന്നു. പിന്നെന്താ അങ്ങനെയൊക്കെ. അപ്പോൾ ഏതായാലും ഞങ്ങളിത് അവിടെ കഴിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇതിലെ വേറെ എന്തോ ഒരു പ്രത്യേക ഫ്ലേവർ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു നമ്മൾ സാധാ കഴിക്കുന്ന പിസനേക്കാളും വേറെ എന്തോ ഒരു ഫ്ലേവറായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്കാക്ക അതിൻ്റെ ഫ്ലേവർ, ഇക്കാക്ക അധികം അറബ് ഫ്ലേവറിൽ വരുന്നത് അധികം ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെയൊക്കെ. പിന്നെ ഒക്കെ കഴിച്ചു. പിന്നെ എൻ്റെ ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു. ഉമ്മ എൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ വരുമ്പോൾ ഇപ്പം അതാ എനിക്ക് കുറേ സ്വീറ്റ്സും ചോക്ലേറ്റ്സും ഒക്കെ കൊണ്ടുവന്ന് വന്നിട്ടുണ്ടായിരുന്നു. അധികം കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത് കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട്, കാരണം സ്വീറ്റ്സ് ഒന്നും അത്ര എപ്പോഴും അങ്ങനെ കഴിക്കണ നല്ലതല്ലല്ലോ. പിന്നെ ഉമ്മാക്ക് ഈത്തപ്പഴമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഉമ്മ ഈത്തപ്പഴത്തിൻ്റെ ആളാണ് കേട്ടോ. അപ്പം ഇത് ഇത് ഇങ്ങനെ ഡേറ്റ്സും പിന്നെ പിസ്ത അങ്ങനെ എല്ലാം കൂടെ വന്നിട്ടുള്ളൊരു ഒരു ടൈപ്പ് സ്വീറ്റായിരുന്നു കേട്ടോ. ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലെന്തൊക്കെയോ ഒരു നെയ്യും അങ്ങനെ അതിൻ്റെ എന്തൊക്കെയോ ഒരു സ്മെല്ല് എനിക്ക് അത്ര അങ്ങോട്ട് ഇതായില്ല, പക്ഷേ ഇരുന്ന് കഴിക്കണുണ്ട്. പിന്നെ ഇതാ ഇപ്പം എനിക്ക് ചെറി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു മാഷാ അള്ളാ. ഈ റെഡ് ചെറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ഒരു എപ്പോഴത്തെ ഒരു ഫേവറേറ്റ് ആണ്. പിന്നെ ഇപ്പം അമ്മയും കൂടെ പുറത്ത് പോയി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാഷാ അള്ളാ ഒരു വരുമ്പോൾ ദാ അതേപോലെ കരിക്ക് കരിക്കുന്നല്ലേ പറയുക, ഇളനീര്, അതിൻ്റെ വെള്ളം അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ എൻ്റെ അറബി ഫ്രണ്ട് എൻ്റെ അമ്മാക്ക് എൻ്റെ ഇപ്പോൾ പിസ്സ കൊണ്ടു തന്നില്ല ഓളെന്നെ എൻ്റെ അമ്മാക്ക് ഈത്തപ്പഴം ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ഈത്തപ്പഴം കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അത് ഒരു കൊലടക്കം മാഷാ അള്ളാ കൊണ്ടു തന്നിട്ടുണ്ട്. എല്ലാവർക്കും പഠിച്ചവൻ ആയുസ്സും ആരോഗ്യം ആവുന്ന തരട്ടെ. നമുക്ക് എല്ലാവർക്കും, നമ്മളെ രക്ഷിതാക്കൾക്കും നമ്മളെ ഫ്രണ്ട്സിനും നമ്മളെ സ്നേഹിക്കുന്നവർക്കും നമുക്ക് ഉപകാരങ്ങൾ ചെയ്യുന്നവർക്കും നമുക്ക് ഇനിയിപ്പോൾ ആർക്കും എല്ലാവർക്കും ഇനിയിപ്പോൾ നമ്മളെ ഉപദ്രവിക്കുന്നവരാണെന്നുണ്ടെങ്കിലൊക്കെ എല്ലാവർക്കും പഠിച്ചോ നല്ലത് വരുത്തട്ടെ. പിന്നെ അതാ എൻ്റെ ഇവിടെ നമ്മളെ ഇക്കാൻ്റെ അമ്മായിൻ്റെ മോളുണ്ടല്ലോ, അപ്പോൾ ഓളെ കുട്ടീൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അവരിങ്ങനെ ഇതേപോലെ കേക്കും മന്തിയൊക്കെ കൊണ്ടുവന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതും കഴിച്ചു. സത്യത്തിൽ ഇപ്പോൾ ഇത് ഫുള്ള് ഫുഡ് തന്നെ അല്ലേ. അപ്പോൾ ഏതായാലും ഇനി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.